എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ചെമ്പരത്തി സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ? ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് അങ്ങനെ രമാദേവി അനസൂയയോട് വാക്ക് കൊടുക്കുകയാണ്, നീ ഒന്നും ടെൻഷൻ അടിക്കണ്ട മോളെ, അവളെ എന്ത് ചെയ്തിട്ടാണെങ്കിലും പൈസ മുടക്കിയിട്ടാണെങ്കിലും അവനെ നിന്റെ കൈകളിൽ ഞാൻ എത്തിച്ചിരിക്കും എന്ന് പറയുകയാണ്. അങ്ങനെ ഇതും പറഞ്ഞിട്ട് രമാദേവി അങ്ങ് പോവുകയാണ്. അപ്പം ഭദ്രൻ അവരോട് പറയുകയാണ്, നിങ്ങൾക്ക് രമാദേവിനെ അറിയത്തില്ല, അവളെ അറിയുന്നത് ഏറ്റവും ശരിക്കും അറിയുന്നത് എനിക്കാണ്, അതുകൊണ്ട് അവൾ പറഞ്ഞത് നിങ്ങൾക്ക് വിശ്വസിക്കാം എന്ന് പറയുകയാണ്. അപ്പൊ അനസൂയക്ക് വീണ്ടും ഹോപ്പ് കൊടുക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന വെച്ചാൽ രമാദേവി ബെഡ്റൂമിലേക്ക് ഉറങ്ങാൻ പോവുകയാണ്. അപ്പൊ ജയരാമൻ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ജയരാമൻ ചോദിക്കുന്നത് എന്താന്ന് ചോദിക്കുന്നു. അപ്പൊ പറയുന്നത് ഞാൻ ഉറങ്ങാൻ വന്നേ. അല്ല, നിന്റെ ഉദ്ദേശം എന്താന്ന് ചോദിക്കുന്നു. അപ്പൊ രമാദേവി പറയുന്നത് എനിക്ക് നല്ല ഉദ്ദേശമേ ഉള്ളൂ, അവൻ അങ്ങനെ വന്നെങ്കിലും അവന്റെ അവനെ നല്ല രീതിയിൽ റിസപ്ഷൻ നടത്തി ഇത് ചെയ്യേണ്ടത് ഞാനാണല്ലോ, അവന്റെ അമ്മയല്ലേ ഞാൻ എന്ന് പറയുന്നു. അപ്പൊ ജയറാം പറയുന്നു, ഞാൻ മുപ്പത് വർഷമായി നിന്റെ കൂടെ താമസിക്കുന്നു, ആ രമാദേവിയുടെ സ്വഭാവം വെച്ച് നീ ഒരിക്കലും ഇതിന് ഇങ്ങനെ നിൽക്കത്തില്ല, എന്താ നിന്റെ നിനക്ക് എന്തോ ഉദ്ദേശം ഉണ്ടെന്ന് പറയുന്നു. അപ്പൊ പറയുന്നു നിങ്ങൾ എന്തിനാ അങ്ങനെ ചിന്തിക്കുന്നേ, ഞാൻ നല്ല രീതിയിലാണ് ചിന്തിക്കുന്നതെന്ന് പറയുന്നു. പക്ഷെ ജയറാമിന് ഡൗട്ട് അടിക്കുന്നുണ്ട് എന്തോ സംതിങ് ഉണ്ടെന്ന്. അങ്ങനെ രമാദേവി പോയി കിടന്നുറങ്ങുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ചിന്നു പുറത്ത് നിന്ന് വളരെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അപ്പൊ മഹി അങ്ങോട്ടേക്ക് വരുന്നു. മഹി പറയുന്നു, ചിന്നു വിഷമിക്കണ്ട, പകല് നടന്ന കാര്യങ്ങളെ ഓർത്ത് അതെല്ലാം ക്ഷമിക്കാൻ പറയുന്നു. ആ രമാദേ രമാമ്മയുടെ കാര്യം അറിയാലോ, നിങ്ങൾ ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിലും പോയി തലയിടണ്ട, രമാദേവി രമാമ്മയുടെ പറയുന്നത് മാത്രം അനുസരിച്ചാൽ മതി എന്ന് പറയുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചിട്ട് ചെയ്താൽ മതി എന്ന് പറയുന്നു. ഇനിയെങ്കിലും സൂക്ഷിക്കാൻ പറയുന്നേ. അപ്പൊ പറയുന്നു അതൊക്കെ ശരിയാ, പക്ഷെ ആ ഐശ്വര്യ അപ്പൊ പറയുന്നു ആ ചേച്ചിക്ക് ചേച്ചി ഒന്നും പറഞ്ഞില്ല, ചേച്ചിയോന്ന് ചോദിക്കുന്നു മഹി. അപ്പൊ പറഞ്ഞ അല്ല, നേരത്തെ അർജുനേട്ടന്റെ ഭാര്യയാണ്, നേരത്തെ വരുമ്പോ എന്നോട് വലിയ കാര്യമായിരുന്നു, പക്ഷെ ഇന്ന് ഇങ്ങനെ സംഭവിച്ചപ്പോ ഒന്നും പറഞ്ഞില്ല എന്ന് പറയുന്നേ. അപ്പോഴാണ് ചന്ദ്രലേഖ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ചന്ദ്രലേഖ വന്നിട്ട് പറയും, എന്താ ഇന്നത്തെ കാര്യങ്ങളാണോ ചർച്ച ചെയ്യുന്നതെന്ന് ചോദിക്കുക. അപ്പൊ മഹി പറയാ, അതെ ചിന്നു ആകെ വിഷമത്തിലാണെന്ന് പറയാം. അപ്പൊ പറയും സീതയും വിഷമത്തിലാ, സീതയെ ഞാൻ ഒരുവിധം സമാധാനിപ്പിച്ചിട്ടുണ്ട്, നീ പോയി നിന്റെ വിഷമങ്ങളൊന്നും പറയണ്ട എന്ന് പറയുകയാണ്. അപ്പൊ ചിന്നു പറയുന്നു ഓക്കേന്ന്. അപ്പൊ ചന്ദ്രലേഖ പറയും നിന്നെ ആ ഐശ്വര്യ ആമയുടെ അന്വേഷിക്കുന്നുണ്ടെന്ന് പറയും. അങ്ങോട്ടേക്ക് ചെല്ലാൻ പറയും, പേടിക്കണ്ട, എന്തിനാന്നറിയില്ല, നല്ല കാര്യത്തിനായിരിക്കും എന്ന് പറയുകയാണ്. അങ്ങനെ ഐശ്വര്യയുടെ അടുത്ത് അപ്പൊ ഐശ്വര്യ പുറത്തിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഐശ്വര്യയുടെ അടുത്തേക്ക് ചിന്നു ചെല്ലുകയാണ്. അപ്പൊ ഐശ്വര്യ പറയും, അതെ ഞാൻ വിളിച്ചത് ആ നിങ്ങളെ ഇന്ന് കാണിച്ചതുപോലെ ഇനിയും സംഭവങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഓർത്ത് എന്നോട് പരിഭവം ഇതൊന്നും പറയാൻ വരണ്ട, ചേച്ചി അനിയത്തി ബന്ധമൊക്കെ തീർന്ന് എന്നെ മേഡം എന്ന് മാത്രം വിളിച്ചാൽ മതി, ഒരു കാരണവശാലും നമ്മൾ തമ്മിലുള്ള റിലേഷൻ ആരും അറിയാൻ പാടില്ല, അതുപോലെ ഞാൻ നിങ്ങൾക്ക് ഒരു കൺസിഡറേഷൻ തരത്തില്ല, ഇന്ന് മുതൽ ഞാൻ ഇവിടുത്തെ ഇവിടെ താമസിക്കുന്നത്, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടു നിൽക്കണം, നിങ്ങൾ എന്നെ ഇവിടുത്തെ അർജുന്റെ രമാദേവിയുടെ മകന്റെ ഭാര്യയായിട്ട് മാത്രം കണ്ടാൽ മതി. ഇത് കേൾക്കുമ്പോൾ നെഞ്ച് തകർന്നു പോവുകയാണ് കല്യാണിക്ക്. ഐശ്വര്യയുടെ മാറ്റം ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നു, എന്ത് പറയണമെന്ന് പറയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അതുപോലെ കണ്ടാലും മേഡം എന്ന് മാത്രമേ വിളിക്കാവുള്ളൂ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ കല്യാണി വിഷമിച്ച് അമ്മയുടെ അടുത്ത് ചെല്ലുകയാണ്. അങ്ങനെ അമ്മയുടെ അടുത്ത് ചെന്നിട്ട് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറയുകയാണ്, നമുക്ക് ഇവിടുന്ന് എവിടെയെങ്കിലും പോകാന്നൊക്കെ പറയുകയാണ്. അപ്പോഴാണ് മഹിയും ചന്ദ്രലേഖയും അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ പറയും നിങ്ങൾ എവിടെ പോകാനാ, എവിടെയും പോകണ്ട, ഇവിടെ ഇവിടത്തെ അത്രയും സുരക്ഷിതം എവിടെ പോയാലും കിട്ടത്തില്ല, ഇനിയെങ്കിലും കുറച്ച് കാര്യങ്ങൾ മേഡം പറയുന്ന അനുസരിച്ച് നിന്നാ മതി എന്ന് പറയുകയാണ്. പിന്നീടാണെങ്കിൽ ഐശ്വര്യ ആണെങ്കിൽ ഇങ്ങനെ ബെഡ്റൂമിൽ ഇരിക്കുന്ന സമയത്ത് അനസൂയ വരും. അപ്പൊ അനസൂയായിട്ട് കൊമ്പ് കോർക്കുന്നു. അനസൂയ പറയും, നിന്റെ എടി നിന്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു, നിന്നെ ഇവിടുന്ന് അടിച്ചിറക്കും എന്നൊക്കെ അനസൂയ പറയുകയാണ്. അപ്പൊ എല്ലാം കേട്ട് കഴിഞ്ഞിട്ട് ഐശ്വര്യ പറയും, നിന്റെ പറഞ്ഞു കഴിഞ്ഞു എന്ന് ചോദിക്കുക. എടി നീ ഓർത്ത് വെച്ചു, നീ എന്നെ തല്ലിയില്ലേ, അതുപോലെ ഞാൻ നിന്നെ ഇവിടുന്ന് തല്ലി ഇറക്കുന്നു പറയും. ഞാൻ ഇവിടുത്തെ മരുമകളാണ്, നീ അത് ആദ്യം മനസ്സിലാക്കി. എന്റെ കഴുത്തിലെ ഈ താലി ഉണ്ടല്ലോ അത് മാത്രം മതി നിന്നെയൊക്കെ ഇവിടുന്ന് അടിച്ചിറക്കാൻ എന്ന് പറയേ. അപ്പോഴാണ് ചിന്നു വെള്ളവും കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ അനസൂയ ഇതാർക്കാടി വെള്ളം? അപ്പൊ പറയും മേഡത്തിന്. മേഡോ? എടി ഇവിടെ ഒന്നും മേഡായിട്ടല്ല കാണുന്നത്, നിന്നെയൊക്കെ പോലെ കണ്ടാ മതി, നിന്നെയൊക്കെ പോലെ ഒരാൾ കൂടെ ഇവിടെ കൂടിയെന്നേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് അനസൂയ അങ്ങ് പോവുകയെ. അങ്ങനെ വെള്ളം വെച്ചിട്ട് നമ്മുടെ ചിന്നുവും പോകും. ചിന്നുവും അങ്ങോട്ട് ഇറങ്ങി പോവുകയാണ്. പിന്നീട് റൂമിൽ ചെന്നിട്ട് നമ്മുടെ ചിന്നു ആണെങ്കിൽ അച്ഛനെ വിളിക്കുക. അച്ഛനോട് പറയാം, അച്ഛൻ ഇന്ന് ഇന്ന് രാവിലെ തൊട്ട് ഇത്ര നേരമായിട്ട് വിളിക്കാൻ പറ്റിയില്ല, ഇവിടെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു പറയാം. അങ്ങനെ ചിന്നു കല്യാണം കഴിഞ്ഞ കാര്യങ്ങളും ചിന്നു ഈ ഐശ്വര്യ തങ്ങളെ ആരുമല്ല എന്ന് പറഞ്ഞ കാര്യങ്ങളും മേഡം എന്ന് വിളിക്കണം എന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം അച്ഛനെ അറിയിക്കുകയാണ്. അപ്പൊ അച്ഛൻ പറയും, ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, അവള് പറഞ്ഞതുപോലെ തന്നെ അവളുടെ നീച പ്രവർത്തിക്ക് അവൾക്ക് തന്നെ അതിന്റെ ഫലം കിട്ടട്ടെ, നിങ്ങൾ അവളുടെ ആരുമല്ല എന്നുള്ള രീതിയിൽ തന്നെ നിന്നാ മതി എന്ന് പറയുകയാണ്. പിന്നെ ഒരു പിന്നെ അപ്പൊ ദാസ് പറയുന്ന വേറൊരു കാര്യമുണ്ട്, ഞാൻ നാട്ടിൽ വിളിച്ചിരുന്നു, നമുക്ക് ചിലപ്പോ ആ മണിമാല അവിടെ വെക്കാനുള്ള അവസരം ഒത്തുവരും, അപ്പൊ ഞാൻ നിന്നെ അറിയിക്കാം, അപ്പൊ വന്നാ മതി എന്ന് പറയുകയാണ്. അങ്ങനെ ഫോൺ വിളിച്ചോണ്ടിരിക്കും മഹി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പൊ മഹി ചോദിച്ചു, ആരെയാണ് ഈ പാതിരാത്രി വിളിച്ചോണ്ടിരിക്കുന്നത്, ഒളിച്ചോടാൻ വല്ലതും ആണോ? അപ്പൊ ചിന്നു പറയും, ഞങ്ങൾ എവിടെയും പോകുന്നില്ല എന്ന് പറയും, പോയി കിടന്നുറങ്ങാൻ പറയും. അപ്പൊ പറയും, എനിക്ക് കല്യാണം കഴിക്കാനൊക്കെ ആഗ്രഹമുണ്ടെന്ന് പറയും. അപ്പൊ ചിന്നു പറയും, അതെ എന്റെ മനസ്സിൽ ഒരാളുണ്ട്, ഞാൻ പറയട്ടെ എന്ന് ചോദിക്കും. ആ പറ പറ എന്ന് പറയും. അപ്പൊ പറയാ, ആ അവിടുത്തെ റോബോട്ട് ഇല്ല അതൊന്ന് അങ്ങനെ പറഞ്ഞിട്ട് ചിന്നു കയറി പോവുകയെ. ഇതാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ നാളത്തെ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ okay, bye bye, thank you.